നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് നിക്ഷേപം എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്നത് സ്വർണമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി നിശബ്ദനായിരുന്ന ഒരു താരം സ്വർണത്തേക്കാൾ വേഗത്തിൽ കുതിച്ചുയരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെ, വെള്ളിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. 2025-ൽ സ്വർണത്തേക്കാൾ വലിയ ലാഭമാണ് വെള്ളി നിക്ഷേപകർക്ക് നൽകിയത്. 2026-ലും ഈ ട്രെൻഡ് തുടരുമെന്ന് തന്നെയാണ് പല സാമ്പത്തിക വിദഗ്ധരും സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് വെള്ളി ഇത്രയധികം ഡിമാൻഡുള്ള ഒരു ലോഹമായി മാറുന്നത്? സാധാരണക്കാർ ഈ അവസരം എങ്ങനെ പ്രയോജനപ്പെടുത്തണം? നമുക്ക് നോക്കാം. വെള്ളി വെറുമൊരു ആഭരണ ലോഹമല്ല. ഇതിന് സ്വർണത്തേക്കാൾ കൂടുതൽ ഉപയോഗം വരുന്നത് ഇൻഡസ്ട്രികളിലാണ്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് വെള്ളിയുടെ വിലയെ സ്വാധീനിക്കുന്നത്. ഒന്നാമത്തത് സോളാർ എനർജി. ഇന്ന് ലോകം മുഴുവൻ സോളാർ പാനലുകളിലേക്ക് മാറുകയാണ്. സോളാർ പാനലുകൾ നിർമ്മിക്കാൻ വെള്ളി ഒഴിച്ചുകൂടാനാവാത്തതാണ്. രണ്ടാമത് ഇലക്ട്രിക് വാഹനങ്ങൾ. ഒരു സാധാരണ പെട്രോൾ കാറിനേക്കാൾ ഇരട്ടി വെള്ളി ഒരു ഇലക്ട്രിക് കാർ നിർമ്മിക്കാൻ ആവശ്യമാണ്. മൂന്നാമത് AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. വമ്പൻ ഡാറ്റാ സെന്ററുകളിലും അത്യാധുനിക ചിപ്പുകളിലും വൈദ്യുതി കടത്തിവിടാൻ ഏറ്റവും മികച്ച ലോഹം വെള്ളിയാണ്. ചുരുക്കത്തിൽ ലോകം എത്രത്തോളം ടെക്നോളജിയിൽ വളരുന്നുവോ അത്രത്തോളം വെള്ളിയുടെ ആവശ്യകതയും കൂടുന്നു. ഡിമാൻഡ് ഇത്രയധികം കൂടിയിട്ടും വെള്ളിയുടെ ഉൽപാദനം അതിനനുസരിച്ച് കൂടുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ലോകത്ത് ഖനനം ചെയ്തെടുക്കുന്ന വെള്ളിയുടെ നല്ലൊരു ശതമാനവും ചെമ്പ്, സിങ്ക് തുടങ്ങിയ മറ്റു ലോഹങ്ങൾ കുഴിച്ചെടുക്കുമ്പോൾ കൂടെ കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ വില കൂടിയെന്ന് കരുതി പെട്ടെന്ന് വെള്ളിയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഖനികൾക്ക് കഴിയില്ല. കഴിഞ്ഞ 5 വർഷമായി വിപണിയിൽ വെള്ളിയുടെ കുറവ് അനുഭവപ്പെടുന്നുണ്ടെന്ന് സിൽവർ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള ആഗോള ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വർണത്തെ അപേക്ഷിച്ച് വെള്ളിയുടെ വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ദിവസം കൊണ്ട് വില കുതിച്ചുയരാനും അതുപോലെ തന്നെ താഴേക്ക് വരാനും സാധ്യതയുണ്ടെന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആകെ നിക്ഷേപത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം വെള്ളിയിലേക്ക് മാറ്റുന്നതാണ് ബുദ്ധിപരം. ഇതൊരു നിക്ഷേപ ഉപദേശമായി കാണരുത്. നിങ്ങളുടെ സാമ്പത്തിക വിദഗ്ധനോട് ചോദിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. വെള്ളി കട്ടികളായോ നാണയങ്ങളായോ വാങ്ങി സൂക്ഷിക്കുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ സുരക്ഷയും പരിശുദ്ധിയും ഉറപ്പാക്കാൻ പ്രയാസപ്പെടേണ്ടി വരും. ഇതിനു പകരമായി ഡിജിറ്റൽ രൂപത്തിൽ വെള്ളി വാങ്ങാവുന്നതാണ്. Silver ETFs stock market വഴി നിങ്ങൾക്ക് ഡിജിറ്റലായി വെള്ളി വാങ്ങാനുള്ള നല്ല ഓപ്ഷനാണ്. ഇത് സുരക്ഷിതമാണ്, എപ്പോൾ വേണമെങ്കിലും വിൽക്കാനും സാധിക്കും. സിൽവർ ഫണ്ട് ഓഫ് ഫണ്ട്സ്, അതാണ് മറ്റൊരു ഓപ്ഷൻ. ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് മ്യൂച്വൽ ഫണ്ട് വഴി വെള്ളിയിൽ നിക്ഷേപിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സിൽവർ ETFs അല്ലെങ്കിൽ സിൽവർ ഫണ്ട്സ് പോലുള്ളവ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരീക്ഷിക്കാവുന്നതാണ്. ഒറ്റയടിക്ക് വലിയ തുക നിക്ഷേപിക്കാതെ വില കുറയുന്ന സമയങ്ങളിൽ കുറഞ്ഞ അളവിൽ വാങ്ങിക്കൂട്ടുന്ന ബൈ ഓൺ ഡിപ്സ് രീതിയാകും കൂടുതൽ ഉചിതം. അപ്പോൾ വെള്ളി നിക്ഷേപത്തെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വരും വർഷങ്ങളിൽ വെള്ളി ഒരു ലീഡ് ക്യാരക്ടറായി മാറുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി EconomicTimesMalayalam YouTube channel subscribe ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.